എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പം യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ഏതാണ്ട് മൂന്ന് മാസത്തോളമായി. വളരെ കുറച്ച് വീഡിയോസ് മാത്രമാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അപ്ലോഡ് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഒന്ന് രണ്ട് ഹോട്ടലുകൾ തുടങ്ങിയ സമയത്ത് പ്രോപ്പറായിട്ട് നമുക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ സമയം കിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി അങ്ങോട്ട് റെഗുലറായിട്ട് വീഡിയോസ് ഇടും ഇടുന്നതായിരിക്കും എന്നുള്ള ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു റെസിപ്പിയിലേക്ക് നമുക്ക് കടക്കാം. പിന്നെ ചിരിക്കുകയാണ് അവിടെ തന്നെ. പിന്നെ ഞാനിപ്പോൾ ഉള്ള വീട്ടിലാണ്. നമുക്ക് വീട്ടിലെല്ലാവർക്കും പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത് വളരെ വളരെ എളുപ്പത്തിൽ പാകം ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി പരിചയപ്പെടാം. ഇത് ഒരു അവിയലിനോടൊക്കെ സാമ്യമുള്ള ഒരു കറിയാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ എന്താ കാണിച്ചോളൂ. കുറച്ച് ചെറിയ പാവയ്ക്ക് ഒരു ഒന്നോ രണ്ടോ പച്ച മാങ്ങയും കുറച്ച് നാളികേരം ചെരുവിയതുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി പാകം ചെയ്യാൻ പറ്റും. വളരെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. aviyal പോലെയൊക്കെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ. പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ നേരത്തെ പറഞ്ഞു, പച്ച പച്ചമാങ്ങയും പാവയ്ക്കാന്ന് പറഞ്ഞല്ലോ. നമുക്ക് ആദ്യം ഈ പാവയ്ക്ക മാങ്ങയെന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ അവിയലിന് അരിയുന്ന പരുവത്തിലാണ് നമ്മൾ ഈ പാവയ്ക്ക അരിഞ്ഞെടുക്കേണ്ടത്. നമ്മളൊരു രണ്ട് ഇടത്തരം പാവയ്ക്കാണ് നമ്മൾ എടുത്ത് അവിയലിൻ്റെ രീതിക്ക് അരിഞ്ഞെടുത്തത്. ഇനി നമ്മൾ മാങ്ങയുടെ അരിഞ്ഞെടുക്കാനാണ്. അങ്ങനെ പച്ചമാങ്ങ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അവിയലിന് അരിയുന്ന പരുവത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പാവയ്ക്കയും പച്ചമാങ്ങ നമ്മൾ ബൗളിലേക്ക് എടുത്തു. ഇനി നമ്മൾ സാധാരണ ഇവിടെ വെക്കുമ്പോൾ പാചകത്തിന് ഉപയോഗിക്കുന്നത് തന്നെ ഒരു കൽച്ചട്ടിക്കകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും സ്വല്പം വെള്ളവും കൂടി ചേർത്തിട്ട് ആദ്യം അത് വേവിച്ചെടുക്കാം. നമ്മൾ കൽച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഈ മാങ്ങയും അരിഞ്ഞ പാവയ്ക്കയും ചേർത്ത് ഇടാം. ഒത്തിരി സമയമൊന്നും വേണ്ട, പെട്ടെന്ന് വേവുന്ന രണ്ട് സംഭവങ്ങളാണ് ഈ അവിയലും പച്ചമാങ്ങയും പറയുന്നത്. അത് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് ചേർക്കുവാണ്. നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് അടച്ചു വയ്ക്കാം. നമ്മൾ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, അരിഞ്ഞെടുക്കാം. നമ്മൾ പച്ചമുളക് പോലെ തന്നെ നമ്മൾ ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി നമ്മൾ അരിഞ്ഞെടുക്കും.
നമുക്ക് കഷ്ണം വെന്തിട്ടുണ്ടോ നോക്കാം. യെസ്, നമ്മുടെ മാങ്ങയും പാവയ്ക്കയും വെന്തിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്ന രണ്ട് സംഭവങ്ങളാണ് മാങ്ങ മാങ്ങയും പാവയ്ക്കയും. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കുറച്ച് നാളികേരം ചിരവി ചെയ്ത് ഒരു ഒരു മുറി നാളികേരം നമ്മൾ ചിരവി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർക്കാം. ആവശ്യത്തിന് ചേർത്താൽ മതി. ഇപ്പം നമ്മളൊരു എടുത്തതിൻ്റെ പകുതി നമുക്ക് ചേർക്കേണ്ട ആവശ്യമുള്ളൂ. തേങ്ങ ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം നന്നായിട്ട്. ഇനി ഒരു ചീനിച്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചീനിച്ചട്ടിക്കകത്ത് കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്ത് ഈ അവിയലിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്പെഷ്യൽ aviyal റെഡിയാവും. എണ്ണ ഒഴിക്കാം. നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പച്ചമുളകും ഉള്ളിയും കൂടെ ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. അങ്ങനെ നമ്മുടെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ വഴറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ അടുപ്പ് എടുത്താം. ഇത് ഇത് നമ്മുടെ സ്പെഷ്യൽ അവിയലിനകത്തേക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ചേർത്താൽ മാത്രം മതി. നമ്മൾ പ്രത്യേകം വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റിയെടുത്ത വെളിച്ചെണ്ണ തന്നെ ധാരാളം മതി. ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള aviyal റെഡിയായി. ഇതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ആ ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റ് ശരിക്കും വരും. പിന്നെ പാവയ്ക്കയും പച്ചമാങ്ങയും അധികം അങ്ങനെ കാണാത്ത കോമ്പിനേഷൻ ആണെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഒരു aviyal എന്നൊക്കെ പറയാം കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമ്മളെടുത്തിട്ടുള്ള ഇപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള സ്പെഷ്യൽ അവിയലാണ്. ചോറുണ്ട്, തൈരുണ്ട്, ജാതിക്ക ഉപ്പിലിട്ടതുണ്ട്. ഇവിടുത്തെ ജാതിക്ക ഉപ്പിലിട്ടെന്ന് വെച്ചാൽ ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ ബന്ധുക്കളൊക്കെ വരുമ്പോൾ എല്ലാവരും ഇവിടുന്ന് എടുത്തിട്ട് പോകാറുണ്ട് ഇഷ്ടം പോലെ. ഒരു വീഡിയോ നമുക്ക് ഉടനെ ചെയ്യാം. അപ്പം ജാതിക്ക ഉപ്പിലിട്ട എടുക്കുക, ചോറെടുക്കുക, ഇപ്പോൾ പാകം ചെയ്ത സ്പെഷ്യൽ aviyal എടുക്കുക, കഴിച്ചു നോക്കാം. ആ ഉള്ളിയുടെ ഒരു ടേസ്റ്റ് ശരിക്കും കിട്ടുന്നുണ്ട്. പിന്നെ മാങ്ങയുടെ ടേസ്റ്റും ശരിക്കും ഉണ്ട്, പാവയ്ക്കയുടെ ടേസ്റ്റും ഉണ്ട്. വെറൈറ്റി ടേസ്റ്റാണ്. ഒന്നുമല്ല, സൂപ്പറാണ്. ഉപ്പിലിട്ടാണെങ്കിലും അടിപൊളിയാണ്. ഇതാ എടുക്കുക, കഴിക്കുക, ഒരു രക്ഷയില്ല. ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോകൾ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ഗ്യാപ്പ് ഇല്ലാണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുള്ള ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. വീണ്ടും കാണാം പുതിയ ചില വിഭവങ്ങളുമായിട്ട്. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.